സാമ്പത്തിക തിരിമറിയുടെ പേരിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന ബിലീവേഴ്സ് eastern church പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനെടുത്ത തീരുമാനം ഈ തെരഞ്ഞെടുപ്പിലെ വലിയ തമാശകളിലൊന്നായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. സ്വന്തം പക്ഷത്തേക്കെത്തുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതി കേസുകൾ അലക്കി വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനായി ബി ജെ പി മാറിയെന്ന് ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുമ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കളങ്കിത പ്രതിച്ഛായയുള്ള സഭ തന്നെ ബി ജെ പിക്ക് കൂറ് പ്രഖ്യാപിക്കുന്നത്. ഇതോടെ ബി ജെ പിക്ക് പരസ്യ പിന്തുണ നൽകുന്ന കേരളത്തിലെ ആദ്യ ക്രൈസ്തവ വിഭാഗമായി ബിലീവേഴ്സ് ചർച്ച്. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനമായ thiruvalla യിലെ വിവിധ ഓഫീസുകളിൽ ആദായ നികുതി വിഭാഗം റെയ്ഡ് നടത്തിയത്. പതിനെട്ട് കോടിയിലധികം രൂപയാണ് ദിവസങ്ങളോളം നീണ്ട റെയ്ഡിൽ കണ്ടെടുത്തത്. നിരോധിച്ച നോട്ടുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തു. ഇതിനെല്ലാം പുറമെ ഓഫീസ് പരിസരത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് അൻപത് ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. മലയാളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ പലതും സഭയോടും സ്ഥാപനങ്ങളോടും അടുത്തു നിൽക്കുന്നതിനാൽ അർഹിക്കുന്ന ഗൗരവത്തിൽ ഇതൊന്നും വാർത്തയായില്ലെന്ന് മാത്രം. ആറായിരം കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടാണ് കെ പി യോഹന്നാന്റെ പേരിലുള്ളതെന്ന് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ സഭാധികാരി എന്ന് അറിയപ്പെടുന്ന ബിലീവേഴ്സ് മേധാവി ബിഷപ്പ് കെ പി യോഹന്നാനാകട്ടെ ഈ നടപടികൾക്ക് ശേഷം ഏറെക്കാലം കേരളത്തിൽ തന്നെ ഇല്ലായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴായി വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആറായിരം കോടിയോളം രൂപ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലേക്കടക്കം വകമാറ്റിയെന്നാണ് ആദായ നികുതി വകുപ്പ് അന്നത്തെ റെയ്ഡിൽ പ്രാഥമികമായി കണ്ടെത്തിയത്. വിദേശ സംഭാവന നിയന്ത്രണ നിയമത്തിന്റെ ലംഘനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ബിലീവേഴ്സ് ചർച്ചിനെതിരെ ഏജൻസികൾ ചുമത്തിയിരുന്നത്. കെ പി യോഹന്നാൻ നേതൃത്വം നൽകുന്ന ബിലീവേഴ്സ് ചർച്ചും ഗോസ്പൽ ഫോർ ഏഷ്യ ട്രസ്റ്റും വിദേശ സംഭാവന നിയന്ത്രണ ചട്ടങ്ങൾ ലംഘിച്ചു എന്നതിന്റെ പേരിൽ ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും F C R A licence രണ്ടായിരത്തി പതിനേഴിൽ റദ്ദ് ചെയ്തിരുന്നു. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള മണിമല ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടുന്ന ഭൂമിയാണ് ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളിൽ അടിമുടി കുരുങ്ങി നിൽക്കുന്ന ബിലീവേഴ്സ് പ്രസ്ഥാനം ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കാതിരിക്കാൻ വഴിയില്ല എന്നാണ് ഉയരുന്ന വിമർശനം. ഇതര ക്രൈസ്തവ വിഭാഗങ്ങൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും ഇതേ നിലപാടാണുള്ളത്. തിങ്കളാഴ്ച പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി anil antony യെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.